പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ മനോഹരമായ ഒരു യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ 73 ഗ്രന്ഥങ്ങളിലായി പരന്നുകിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒറ്റപ്രമേയമായി വായിക്കുന്നതിന് the great adventure Bible timeline എന്ന വായനാ സഹായിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ഈ റീഡിംഗ് പ്ലാൻ ആവശ്യമുണ്ടെങ്കിൽ biyindia.com/malayalam എന്ന ലിങ്കിൽ അത് ലഭ്യമാണ്. ഇന്ന് 204-ാമത്തെ ദിവസം. ഇന്ന് വായിക്കുന്ന വചനഭാഗങ്ങൾ ഏശയ്യാ അധ്യായങ്ങൾ 28ഉം 29ഉം, സെഫാനിയ പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായവും 2-ാം അധ്യായവും, സുഭാഷിതങ്ങൾ 11-ാം അധ്യായത്തിലെ 9 മുതൽ 12 വരെയുള്ള വാക്യങ്ങളും. ഞാൻ വായിക്കുന്നത് POC മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ്. നാം വചനം വായിച്ചു തുടങ്ങുകയാണ്. വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. ഏശയ്യാ അധ്യായം 28. സമരിയായ്ക്ക് താക്കീത്. എഫ്രായിമിലെ മദ്യപന്മാരുടെ ഗർവിഷ്ഠ കിരീടത്തിന് ദുരിതം. അതുപോലെ വീഞ്ഞിനാൽ ഉന്മത്തരായവരുടെ സമ്പന്നമായ താഴ്വരയുടെ ശിരസിലുള്ള അവൻ്റെ മഹത്തായ സൗന്ദര്യത്തിൻ്റെ വാടിക്കൊഴിയുന്ന പുഷ്പത്തിനും. ഇതാ നാഥൻ്റെ കരുത്തനും ശക്തനുമായവൻ, കന്മഴക്കാറ്റുപോലെ, നാശകനായ കാറ്റുപോലെ, കര കവിഞ്ഞൊഴുകുന്ന മഹാജലപ്രവാഹം പോലെ അവരെ അവൻ കൈകൊണ്ട് നിലത്തെറിയും. എഫ്രായിമിൻ്റെ മദോന്മത്തരുടെ കിരീടം അവൻ കാലുകൾ കൊണ്ട് ചവിട്ടിമെതിക്കും. ഫലപുഷ്ടമായ താഴ്വരയുടെ ശിരസിലുള്ള അതിൻ്റെ മഹത്തായ സൗന്ദര്യം വാടിക്കൊഴിയുന്ന പുഷ്പമാകും. വേനൽക്കാലത്തിനു മുമ്പ് ആദ്യം പാകമാകുന്ന അത്തിപ്പഴം പോലെയാകും. അത് കാണുന്നവൻ ഉടനെ അത് കൈവശമാക്കി വിഴുങ്ങിക്കളയും. അന്ന് സൈന്യങ്ങളുടെ കർത്താവ് മഹത്വത്തിൻ്റെ മകുടമായിരിക്കും. തൻ്റെ ജനത്തിൽ അവശേഷിക്കുന്നവർക്ക് അവിടുന്ന് സൗന്ദര്യത്തിൻ്റെ കിരീടമായിരിക്കും. ന്യായവിധിക്കിരിക്കുന്നവന് അവിടുന്ന് ന്യായത്തിൻ്റെ ആത്മാവും കവാടത്തിങ്കിൽ നിന്ന് യുദ്ധം ചെയ്യുന്നവർക്ക് ശക്തിയുമായിരിക്കും. പുരോഹിതന്മാർക്കും പ്രവാചകന്മാർക്കും താക്കീത്. പുരോഹിതനും പ്രവാചകനും ലഹരിയിൽ വഴിതെറ്റുന്നു, വീഞ്ഞിൻ്റെ ലഹരിയിൽ വഴിതെറ്റുന്നു. മദ്യലഹരിയിൽ അവർക്ക് ദർശനങ്ങളിൽ തെറ്റുപറ്റുന്നു, തീരുമാനങ്ങളിൽ കാലിടറുന്നു. കാരണം ഛർദിയുടെ മാലിന്യം കൊണ്ട് എല്ലാ മേശകളും നിറഞ്ഞിരിക്കുന്നു, ഒരു സ്ഥലവും ബാക്കിയില്ല. അവർ പറയുന്നു, ആർക്കാണിവൻ അറിവ് പകരുന്നത്? ഇവൻ ആർക്കാണ് സന്ദേശം വ്യാഖ്യാനിച്ചു കൊടുക്കുന്നത്? മുലകുടി വിട്ടവരെയോ? കാരണം ഇത് നിയമത്തിന്മേൽ നിയമമാണ്, നിയമത്തിന്മേൽ നിയമം.
ചട്ടത്തിന്മേൽ ചട്ടമാണ്, ചട്ടത്തിന്മേൽ ചട്ടം, ഇവിടെ അല്പം അവിടെ അല്പം. എന്നാൽ വിക്കന്മാരുടെ അധരങ്ങൾ കൊണ്ടും അന്യഭാഷക്കാരുടെ നാവുകൊണ്ടും അവിടുന്ന് ഈ ജനത്തോട് സംസാരിക്കും. അവിടുന്ന് അവരോട് ഇത് പറഞ്ഞിരുന്നു, ഇതാണ് വിശ്രമസ്ഥലം, പരിക്ഷീണർക്ക് നിങ്ങൾ വിശ്രമം നൽകുക, ഇതാണ് വിശ്രാന്തി. എന്നാൽ അവർ കേൾക്കാൻ കൂട്ടാക്കിയില്ല. അതിനാൽ കർത്താവിൻ്റെ വചനം അവർക്ക് നിയമത്തിന്മേൽ നിയമമാണ്, നിയമത്തിന്മേൽ നിയമം, ചട്ടത്തിന്മേൽ ചട്ടമാണ്, ചട്ടത്തിന്മേൽ ചട്ടം, ഇവിടെ അല്പം അവിടെ അല്പം. അങ്ങനെ അവർ പോയി പുറകോട്ട് മറിഞ്ഞു വീണ് തകരുകയും കെണിയിൽപ്പെട്ട് പിടിക്കപ്പെടുകയും ചെയ്യും. അതിനാൽ ജെറുസലേമിൽ ഈ ജനത്തെ ഭരിക്കുന്നവരെ, പരിഹാസകരെ, കർത്താവിൻ്റെ വചനം ശ്രവിക്കുവിൻ. എന്തെന്നാൽ അവർ പറഞ്ഞു, മരണവുമായി ഞങ്ങൾ ഒരു ഉടമ്പടിയുണ്ടാക്കി, പാതാളവുമായി ഞങ്ങൾ കരാർ ചെയ്തു. മഹാമാരി കടന്നുപോകുമ്പോൾ അത് ഞങ്ങളെ സമീപിക്കുകയില്ല. എന്തെന്നാൽ വ്യാജത്തെ ഞങ്ങൾ അഭയമാക്കിയിരിക്കുന്നു, നുണയിൽ ഞങ്ങൾ മറഞ്ഞിരിക്കുന്നു. അതിനാൽ നാഥനായ കർത്താവ് ഇപ്രകാരം അരുൾ ചെയ്യുന്നു, ഞാനിതാ സീയോനിൽ ഒരു കല്ല്, സംശോധന ചെയ്ത കല്ല് അടിസ്ഥാനമായിടുന്നു, വിലയുറ്റ മൂലക്കല്ല്, ഉറപ്പുള്ള അടിസ്ഥാനം. വിശ്വസിക്കുന്നവൻ തിടുക്കം കൂട്ടുകയില്ല. ഞാൻ ന്യായത്തെ അളവ് ചരടാക്കും, നീതിയെ തൂക്കുകട്ടയും. കന്മഴ വ്യാജസങ്കേതത്തെ തുടച്ചു നീക്കും, പ്രവാഹം ഒളിസങ്കേതത്തെ മുക്കിക്കളയും. മരണവുമായുള്ള നിങ്ങളുടെ ഉടമ്പടി അസാധുവാകും, പാതാളവുമായുള്ള നിങ്ങളുടെ കരാർ നിലനിൽക്കുകയില്ല. അപ്രതിരോധ്യമായ മഹാമാരി കടന്നുപോകുമ്പോൾ നിങ്ങളതിനാൽ തകർക്കപ്പെടും. അത് കടന്നുപോകുമ്പോഴെല്ലാം നിങ്ങളെ ഗ്രസിക്കും. കാരണം പ്രഭാതം തോറും സർവഥാ അത് ആഞ്ഞടിക്കും. ആ വാർത്ത കേൾക്കുന്നത് തന്നെ ഭീകരമായിരിക്കും. എന്തെന്നാൽ നിവർന്ന് കിടക്കാനാവാത്ത വിധം കിടക്ക കുറിയതും പുതയ്ക്കാനാവാത്ത വിധം പുതപ്പ് ചെറുതുമായിരിക്കുന്നു. കർത്താവ് തൻ്റെ പ്രവൃത്തി ചെയ്യാൻ പെരാസീം പർവ്വതം പോലെ എഴുന്നേൽക്കും. അവിടുത്തെ പ്രവൃത്തി ദുർഗ്രഹമാണ്. തൻ്റെ കൃത്യം നിർവഹിക്കാൻ ഗിബെയോൻ താഴ്വരയിൽ വെച്ച് എന്നതുപോലെ അവിടുന്ന് ക്രുദ്ധനാകും. അവിടുത്തെ കൃത്യം ദുരൂഹമാണ്. അതിനാൽ നിങ്ങളുടെ ബന്ധനങ്ങൾ കഠിനമാകാതിരിക്കാൻ ഇപ്പോൾ നിങ്ങൾ പരിഹസിക്കരുത്. എന്തെന്നാൽ ദേശം മുഴുവൻ്റെയും മേലുള്ള പൂർണ്ണ നാശത്തിൻ്റെ തീരുമാനം സൈന്യങ്ങളുടെ കർത്താവിൽ നിന്നാണ്. കർത്താവിൽ നിന്ന് ഞാൻ കേട്ടിരിക്കുന്നു. കർഷകൻ്റെ ഉപമ. എൻ്റെ സ്വരത്തിന് ചെവി തരുവിൻ, എൻ്റെ വചനം ശ്രദ്ധിച്ചു കേൾക്കുവിൻ. വിതയ്ക്കാനൊഴുകുന്നവൻ ദിനം മുഴുവൻ ഉഴുതുകൊണ്ടിരിക്കുമോ? തൻ്റെ നിലമിളക്കി കട്ട ഉടച്ചുകൊണ്ടിരിക്കുമോ? അതൊരുക്കി കഴിയുമ്പോൾ അവൻ ചതകുപ്പ വിതറുകയും ജീരകം വിതയ്ക്കുകയും മാത്രമല്ല, ഗോതമ്പ് വരിയായും ബാർലി യഥാസ്ഥാനത്തും ചെറുഗോതമ്പ് അതിനു ചുറ്റും നടുകയും ചെയ്യുന്നില്ലേ? എന്തെന്നാൽ അവന് ശരിയായ അറിവ് ലഭിച്ചിരിക്കുന്നു, ദൈവം അവനെ പഠിപ്പിച്ചിരിക്കുന്നു. ചതകുപ്പ മെതിക്കാൻ മെതിവണ്ടി ഉപയോഗിക്കുകയോ ജീരകത്തിൻ്റെ പുറത്ത് വണ്ടിച്ചക്രം ഉരുട്ടുകയോ ചെയ്യുന്നില്ല. ചതകുപ്പ വടികൊണ്ടും ജീരകം കുറുവടി കൊണ്ടും തല്ലിക്കുഴിക്കുന്നു. ചതച്ചു കളയാനല്ല നിശ്ചയമായും ധാന്യം മെതിക്കുന്നത്. തൻ്റെ വണ്ടിച്ചക്രം കൊണ്ടാരും അത് പൊടിച്ചു കളയുന്നില്ല. തൻ്റെ കുതിരകളെക്കൊണ്ട് അത് ചതച്ചു കളയുന്നില്ല. സൈന്യങ്ങളുടെ കർത്താവിൽ നിന്നാണ് ഇതും വരുന്നത്. അവൻ ഉപദേശത്തിൽ വിസ്മയനീയനും ജ്ഞാനത്തിൽ മഹോന്നതനുമാണ്.
ഏശയ്യാ അധ്യായം 29. ജറുസലേമിന് താക്കീതും വാഗ്ദാനവും. ഓ അരിയേൽ, അരിയേൽ, ദാവീദ് പാളയമടിച്ച നഗരമേ, വർഷത്തോട് വർഷം കൂട്ടുവിൻ, ഉത്സവങ്ങൾ യഥാക്രമം നടക്കട്ടെ. ഞാൻ അരിയേലിന് കഷ്ടത വരുത്തും, ദുഃഖവും വിലാപവും ഉണ്ടാകും. അവളെനിക്ക് അരിയേൽ പോലെയായിരിക്കും. ഞാൻ നിനക്കെതിരെ ചുറ്റും പാളയമടിക്കും, വേലിയുയർത്തി നിന്നെ ഞാൻ തടവിലാക്കും. നിനക്കെതിരെ ഞാൻ കോട്ടകൾ ഉയർത്തും, നീ താണുപോകും, നിലത്തുനിന്ന് നീ സംസാരിക്കും. പൊടിയിൽ നിന്ന് നിന്റെ ശബ്ദമുയരും, മൃതസന്ദേശകൻ്റേതുപോലെ നിന്റെ സ്വരം മണ്ണിൽ നിന്ന് കേൾക്കും. നീ നിന്റെ വാക്കുകൾ പൊടിയിൽ നിന്ന് മന്ത്രിക്കും. നിന്റെ അപരിചിതരുടെ കൂട്ടം നേരിയ ധൂളി പോലെയായിരിക്കും, ഭീതിതരുടെ കൂട്ടം പറക്കുന്ന പതിര് പോലെയും. അത് പെട്ടെന്ന് തന്നെ സംഭവിക്കും. ഇടിമുഴക്കത്തോടും ഭൂകമ്പത്തോടും മഹാനാദത്തോടും കൂടെ സൈന്യങ്ങളുടെ കർത്താവിനാൽ നീ ശിക്ഷിക്കപ്പെടും. ചുഴലിക്കാറ്റോടും കൊടുങ്കാറ്റോടും ദഹിപ്പിക്കുന്ന അഗ്നിജ്വാലയോടും കൂടെ തന്നെ. അരിയേലിനെതിരെ യുദ്ധം ചെയ്യുന്ന സർവ്വജനതകളുടെയും കൂട്ടം, അവൾക്കും അവളുടെ കോട്ടയ്ക്കുമെതിരെ യുദ്ധം ചെയ്ത് അവളെ കഷ്ടപ്പെടുത്തുന്ന എല്ലാവരും സ്വപ്നം പോലെ നിശാദർശനം പോലെയായിത്തീരും. സിയോൻ മലയ്ക്കെതിരെ യുദ്ധം ചെയ്യുന്ന സകല ജനതകളുടെയും കൂട്ടം, വിശക്കുന്ന ഒരുവനിതാ താൻ ഭക്ഷിക്കുന്നതായി സ്വപ്നം കണ്ടിട്ടുണരുമ്പോൾ അവന് വിശക്കുന്നത് പോലെയും, ദാഹിക്കുന്ന ഒരുവൻ താൻ കുടിക്കുന്നതായി സ്വപ്നം കണ്ടിട്ടുണരുമ്പോൾ ഇതാ ക്ഷീണിതനും ദാഹത്താൽ വലഞ്ഞവനുമായിരിക്കുന്നത് പോലെയും ആയിത്തീരും. വിസ്മയസ്തബ്ധരാകുവിൻ, അന്ധരും കുരുടരുമാകുവിൻ. അവർ ഉന്മത്തരായിരിക്കുന്നു, എന്നാൽ വീഞ്ഞുകൊണ്ടല്ല, ആടി നടക്കുന്നു, എന്നാൽ മദ്യം കൊണ്ടല്ല. കാരണം കർത്താവ് നിങ്ങളുടെ മേൽ ഗാഢനിദ്രയുടെ നിശ്വാസമയച്ച് പ്രവാചകന്മാരാകുന്ന നിങ്ങളുടെ കണ്ണുകളടയ്ക്കുകയും ദീർഘദർശികളായ നിങ്ങളുടെ ശിരസുകൾ മൂടുകയും ചെയ്തു. ഈ ദർശനമെല്ലാം നിങ്ങൾക്ക് മുദ്രിത ഗ്രന്ഥത്തിലെ വാക്കുകൾ പോലെ ആയിത്തീർന്നു. ഇത് വായിച്ചു തന്നാലുമെന്ന് പറഞ്ഞ് വായന അറിയാവുന്നവന് കൊടുത്താൽ എനിക്ക് കഴിയുകയില്ല, ഇത് മുദ്രിതമാണ് എന്നവൻ പറയും. ഇത് വായിച്ചു തന്നാലും എന്ന് പറഞ്ഞ് ആ ഗ്രന്ഥം വായന അറിയാത്തവന് കൊടുത്താൽ എനിക്ക് വായിക്കാൻ അറിയില്ല എന്നവൻ പറയും. അതിനാൽ നാഥൻ അരുൾ ചെയ്തു, ഈ ജനം അധരം കൊണ്ടെന്നെ സമീപിക്കുകയും തങ്ങളുടെ വാക്കുകൊണ്ടെന്നെ ബഹുമാനിക്കുകയും ചെയ്തു. എന്നാൽ ഇവരുടെ ഹൃദയം എന്നിൽ നിന്ന് അകലെയാണ്. എന്നോടുള്ള ഇവരുടെ ആദരം മനഃപ്പാഠമാക്കിയ മാനുഷിക നിയമമാണ്. അതിനാൽ ഇതാ ഞാൻ വീണ്ടും ഈ ജനത്തോട് വിസ്മയനീയമായ വൻകാര്യങ്ങൾ ചെയ്യും. വിസ്മയനീയവും അത്ഭുതകരവുമായ കാര്യം, ഇവരുടെ ജ്ഞാനികളുടെ ജ്ഞാനം ഞാൻ നശിപ്പിക്കും. വിവേകികളുടെ വിവേചനാശക്തി അദൃശ്യമാകും. തങ്ങളുടെ ആലോചനകളെ കർത്താവിൽ നിന്ന് ദൂരെ അഗാധത്തിൽ ഒളിച്ചു വെക്കാനായി തങ്ങളുടെ പ്രവൃത്തികൾ അന്ധകാരത്തിൽ ചെയ്യുന്നവർക്ക് ദുരിതം. ഞങ്ങളെ ആര് കാണും, ഞങ്ങളെ ആരറിയും എന്നവർ ചോദിക്കുന്നു.
നിങ്ങളുടെ വിപരീത ബുദ്ധി കളിമണ്ണ് കുശവനെപ്പോലെ കരുതപ്പെടുമോ? അവനല്ല എന്നെ സൃഷ്ടിച്ചത് എന്ന് ഒരു വസ്തു തൻ്റെ സ്രഷ്ടാവിനെക്കുറിച്ച് പറയുമോ? അവന് തിരിച്ചറിവില്ല എന്ന് ഒരു ശില്പം അതിൻ്റെ ശില്പിയെക്കുറിച്ച് പറയുമോ? ലെബനോൻ ഒരു ഫലഭൂമിയാകാനും ആ ഫലഭൂമി ഒരു വനമായി പരിഗണിക്കപ്പെടാനും അല്പസമയം കൂടി പോരെ. അന്ന് ചെകിടർ ഗ്രന്ഥത്തിലെ വാക്കുകൾ കേൾക്കുകയും അന്ധരുടെ കണ്ണുകൾ ഇരുളും അന്ധകാരവും നീങ്ങി കാണുകയും ചെയ്യും. അഗതികൾ കർത്താവിൽ സന്തോഷം വർദ്ധിപ്പിക്കുകയും ദരിദ്രർ ഇസ്രായേലിൻ്റെ പരിശുദ്ധനിൽ ആഹ്ലാദിക്കുകയും ചെയ്യും. ഭീതിതൻ ഇല്ലാതാവുകയും പരിഹാസകൻ നശിക്കുകയും ചെയ്യും. തിന്മയ്ക്കായി നോക്കിയിരിക്കുന്നവരെല്ലാം വിച്ഛേദിക്കപ്പെടും. അവർ മനുഷ്യനെ വാക്കിൽ കുറ്റക്കാരനാക്കുന്നു, കവാടത്തിൽ ശാസിക്കുന്നവന് കെണിവെക്കുന്നു, നീതിമാനെ കുഴപ്പത്തിലാക്കുന്നു. അതിനാൽ അബ്രാഹത്തെ രക്ഷിച്ച കർത്താവ് യാക്കോബിൻ്റെ ഭവനത്തെക്കുറിച്ച് ഇപ്രകാരം അരുൾ ചെയ്യുന്നു: യാക്കോബ് ഇനിമേൽ ലജ്ജിതനാവുകയില്ല, അവൻ്റെ മുഖം ഇനിമേൽ വിവർണമാവുകയുമില്ല. എന്നാൽ അവൻ തൻ്റെ മധ്യേ സ്വസന്തതികളെ, തൻ്റെ കരവേലകളെ കാണുമ്പോൾ അവർ മഹത്വപ്പെടുത്തും. അവർ യാക്കോബിൻ്റെ പരിശുദ്ധനെ മഹത്വപ്പെടുത്തും, ഇസ്രായേലിൻ്റെ ദൈവത്തെ ഭയപ്പെടുകയും ചെയ്യും. അപഭ്രംശത്തിൻ്റെ ആത്മാവുള്ളവർ ജ്ഞാനമറിയും, തെറ്റിലേക്ക് വഴുതിപ്പോയവർ വിവേകത്തിലേക്ക് മടങ്ങിവരും, പിറുപിറുക്കുന്നവർ ഉപദേശം സ്വീകരിക്കും. സെഫാനിയ അധ്യായം 1. കർത്താവിൻ്റെ ദിനം. ആമോൻ്റെ പുത്രനും യൂദാരാജാവുമായ ജോസിയായുടെ കാലത്ത് ഹെസക്കിയായുടെ മകനായ അമറിയായുടെ മകൻ ഗദലിയായുടെ മകനായ കുഷിയുടെ മകൻ സെഫാനിയായ്ക്കുണ്ടായ കർത്താവിൻ്റെ വചനം. കർത്താവിൻ്റെ അരുളപ്പാട്: ഞാൻ ധരണി മുഖത്തുനിന്ന് സർവവും അപ്പാടെ തുടച്ചു മാറ്റും. മനുഷ്യനെയും മൃഗത്തെയും ഞാൻ തുടച്ചു മാറ്റും. ആകാശപ്പറവഗണത്തെയും കടൽ മത്സ്യങ്ങളെയും ഞാൻ തുടച്ചു മാറ്റും. ദുഷ്ടരെ ഞാൻ ഇടറി വീഴാനിടയാക്കും. മണ്ണിൻ്റെ പ്രതലത്തിന്മേൽ നിന്ന് ഞാൻ മനുഷ്യവംശത്തെ വിച്ഛേദിക്കും. കർത്താവിൻ്റെ അരുളപ്പാട്. യൂദായ്ക്കും ജെറുസലേം നിവാസികളെല്ലാവർക്കുമെതിരെ ഞാൻ എൻ്റെ കൈനീട്ടും. ഈ സ്ഥലത്ത് നിന്ന് പുരോഹിതന്മാരോടൊപ്പം ഞാൻ വിച്ഛേദിക്കുന്നത് ബാലിൻ്റെ ശിഷ്ടഗണത്തെയും വിഗ്രഹപൂജാരിമാരുടെ നാമത്തെയുമാണ്. ഒപ്പം മട്ടുപ്പാവുകൾക്ക് മേൽ ആകാശ സൈന്യത്തെ ആരാധിക്കുന്നവരെയും കർത്താവിനോട് ശപഥം ചെയ്തിട്ട് മൽക്കാമിനെ കൊണ്ട് ശപഥം ചെയ്ത് ആരാധിക്കുന്നവരെയും കർത്താവിനെ അനുഗമിക്കുന്നതിൽ നിന്ന് പിന്മാറിയവരെയും കർത്താവിനെ അന്വേഷിക്കാത്തവരെയും ആരായാത്തവരെയും. നാഥനായ കർത്താവിന് മുന്നിൽ നിശബ്ദത. കർത്താവിൻ്റെ ദിനമല്ലോ ആസന്നമായിരിക്കുന്നത്. എന്തെന്നാൽ കർത്താവ് ഒരു ബലിയൊരുക്കിയിരിക്കുന്നു, തൻ്റെ അതിഥികളെ അവിടുന്ന് വിശുദ്ധീകരിച്ചിരിക്കുന്നു. കർത്താവിൻ്റെ ബലിദിനമാകുമ്പോൾ പ്രഭുക്കന്മാരെയും രാജകുമാരന്മാരെയും വിദേശീയ വസ്ത്രങ്ങൾ കൊണ്ട് സ്വയം അലങ്കരിച്ച എല്ലാവരെയും ഞാൻ ശിക്ഷിക്കും. പടിവാതിൽ ചാടിക്കടക്കുന്ന എല്ലാവരെയും യജമാന്മാരുടെ വീടുകൾ അക്രമവും വഞ്ചനയും കൊണ്ട് നിറയ്ക്കുന്നവരെയും അന്ന് ഞാൻ ശിക്ഷിക്കും. കർത്താവിൻ്റെ അരുളപ്പാട്. ആ ദിവസം മത്സ്യകവാടത്തിൽ നിന്ന് ഒരു വിലാപവും രണ്ടാമത്തേതിൽ നിന്ന് മുറവിളിയും കുന്നുകളിൽ നിന്ന് വലിയ പൊട്ടിത്തെറിയുമുണ്ടാകും.
മക്തേഷ് നിവാസികളെ പ്രലപിക്കുവിൻ. വ്യാപാരി ജനമെല്ലാം നശിപ്പിക്കപ്പെട്ടിരിക്കുന്നു. വെള്ളിവാഹകരൊന്നാകെ വിച്ഛേദിക്കപ്പെട്ടിരിക്കുന്നു. അക്കാലത്ത് ഞാൻ ജെറുസലേമിനെ ദീപനാളങ്ങൾ കൊണ്ട് പരിശോധിക്കും. കർത്താവ് നല്ലതാക്കുകയില്ല, ദുഷിച്ചതാക്കുകയുമില്ല എന്ന് ആത്മഗതം ചെയ്ത് വീഞ്ഞിൻ്റെ മട്ടിൽ കിടന്ന് കുഴമ്പാകുന്നവരെ ഞാൻ ശിക്ഷിക്കും. അവരുടെ വസ്തുവകകൾ കൊള്ളമുതലായിത്തീരും. അവരുടെ ഭവനങ്ങൾ നിർജ്ജനമായിത്തീരും. അവർ വീട് പണിയുമെങ്കിലും വസിക്കുകയില്ല. അവർ മുന്തിരിത്തോട്ടങ്ങൾ നട്ടുപിടിപ്പിക്കുമെങ്കിലും അവയുടെ വീഞ്ഞു കുടിക്കുകയില്ല. കർത്താവിൻ്റെ മഹാദിനം ആസന്നമായിരിക്കുന്നു. അതടുത്താണ്, വളരെ വേഗത്തിലുമാണ്. കർത്താവിൻ്റെ ദിനത്തിൻ്റെ മുഴക്കം ഉഗ്രമാണ്. വീരൻ അപ്പോൾ അലറി വിളിക്കും. ക്ഷോഭത്തിൻ്റെ ദിനമാണത്, കഷ്ടതയുടെയും അമ്പരപ്പിൻ്റെയും ദിനം, വിനാശത്തിൻ്റെയും ശൂന്യതയുടെയും ദിനം, ഇരുട്ടിൻ്റെയും കൂരിരുട്ടിൻ്റെയും ദിനം, മേഘത്തിൻ്റെയും കാർമേഘത്തിൻ്റെയും ദിനം. ഉത്തുംഗ നഗരങ്ങൾക്കും ഉയർന്ന ഗോപുരങ്ങൾക്കുമെതിരെ കാഹളത്തിൻ്റെയും പോർവിളിയുടെയും ദിനം. ഞാൻ മനുഷ്യവംശത്തിന് കഷ്ടത വരുത്തും. അപ്പോൾ അവർ അന്ധരെ പോലെ നടക്കും. എന്തെന്നാൽ അവർ കർത്താവിനോട് പാപം ചെയ്തിരിക്കുന്നു. അവരുടെ രക്തം പൊടി പോലെ തൂകപ്പെടും. ചാണകം പോലെ അവർ കത്തിക്കപ്പെടും. കർത്താവിൻ്റെ ക്ഷോഭത്തിൻ്റെ ദിനത്തിൽ അവരുടെ വെള്ളിക്കാകട്ടെ സ്വർണത്തിനാകട്ടെ അവരെ വിമോചിപ്പിക്കാനാവില്ല. അവിടുത്തെ തീക്ഷ്ണതയുടെ അഗ്നിയിൽ ഭൂമി മുഴുവനും ദഹിപ്പിക്കപ്പെടും. ക്ഷിപ്രനാശം പൂർത്തിയായാലുടൻ ഭൂവാസികളെ മുഴുവൻ അവിടുന്ന് പടുത്തുയർത്തും. സെഫാനിയ അധ്യായം 2. അനുതാപത്തിന് ആഹ്വാനം. ജാള്യമില്ലാത്ത ജനതയെ ഒരുമിച്ച് കൂടുവിൻ. ചട്ടം ജനിക്കുന്നതിന് മുമ്പ്, ദിനം പതിരുപോലെ കടന്നുപോകുന്നതിന് മുമ്പ്, കർത്താവിൻ്റെ തീവ്രകോപം നിങ്ങളുടെ മേൽ വരാതിരിക്കുന്നതിന് മുമ്പ്, കർത്തൃകോപത്തിൻ്റെ ദിനം നിങ്ങളുടെ മേൽ വരാതിരിക്കുന്നതിന് മുമ്പ്, ദേശത്തവിടുത്തെ ന്യായപ്രമാണം നിവർത്തിക്കുന്ന സകല പീഡിതരുമേ, കർത്താവിനെ അന്വേഷിക്കുവിൻ. നീതി അന്വേഷിക്കുവിൻ, വിനയവും അന്വേഷിക്കുവിൻ. കർത്തൃകോപത്തിൻ്റെ ദിനത്തിൽ ഒരുപക്ഷേ നിങ്ങൾ മറയ്ക്കപ്പെട്ടേക്കാം. ജനതകൾക്ക് നാശം. തീർച്ചയായും ഗാസ പരിത്യക്തയാകും. അഷ്കലോൺ നിർജ്ജനമായി തീരും. അഷ്ദോദിനെ അവർ മധ്യാഹ്നത്തിൽ തുരത്തും. എക്രോൺ പിഴുതെറിയപ്പെടും. കടൽ തീരദേശവാസികളായ കെറേത്ത് ജനതയെ നിങ്ങൾക്ക് ദുരിതം. കർത്താവിൻ്റെ വചനം നിങ്ങൾക്കെതിരാണ്. ഫിലിസ്ത്യദേശമായ കാനാൻ ഒരുവനും വസിക്കാത്ത വിധം നിന്നെ ഞാൻ നശിപ്പിക്കും. കടൽ തീരദേശമേ, നീ ഇടയന്മാർക്ക് മേച്ചിൽപ്പുറങ്ങളും ആട്ടിൻ പറ്റത്തിൻ്റെ തൊഴുത്തുകളുമായി തീരും. തീരദേശം യൂദാഭവനത്തിൻ്റെ ശിഷ്ടഭാഗത്തിനുള്ളതായിത്തീരും. അവയ്ക്കുമേൽ അവർ കാലിമേയ്ക്കും. അഷ്കലോണിൻ്റെ ഭവനങ്ങളിൽ അവർ വൈകുന്നേരം ശയിക്കും. എന്തെന്നാൽ അവരുടെ ദൈവമായ കർത്താവ് അവരെ സന്ദർശിക്കുകയും അടിമത്തം പിൻവലിക്കുകയും ചെയ്യും.
മൊവാബിൻ്റെ പരിഹാസവും അമ്മോന്യരുടെ നിന്ദനങ്ങളും ഞാൻ കേട്ടിരിക്കുന്നു. അവർ എൻ്റെ ജനത്തെ അപഹസിക്കുകയും അവരുടെ പ്രദേശത്തിനെതിരായി വീമ്പടിക്കുകയും ചെയ്തു. അതിനാൽ ഇസ്രായേലിൻ്റെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവിൻ്റെ അരുളപ്പാട്, ഞാനാണേ മൊവാബ് സോദോം പോലെയായിരിക്കും, അമ്മോന്യർ ഗൊമോറായെപ്പോലെയും. തീർച്ചയായും മുൾപ്പടർപ്പിൻ്റെ കൈവശവസ്തു, ഉപ്പുകുഴി, എന്നേക്കുമുള്ള വിജനപ്രദേശം എന്നിവയാകും. എൻ്റെ ജനത്തിൻ്റെ ശിഷ്ടഭാഗം അവരെ കൊള്ളയടിക്കും, ജനതയുടെ ബാക്കി ഭാഗം അവരെ അവകാശമാക്കും. ഇത് അവരുടെ അഹങ്കാരത്തിന് പകരമാണ്. അവർ പരിഹസിക്കുകയും സൈന്യങ്ങളുടെ കർത്താവിൻ്റെ ജനത്തിനെതിരായി വീമ്പടിക്കുകയും ചെയ്തതാണല്ലോ. കർത്താവ് അവർക്കെതിരെ ഭീതിതനായിരിക്കും. അവിടുന്ന് നാട്ടുദേവന്മാരെയെല്ലാം ശോഷിപ്പിക്കും. ജനതകളുടെ ദ്വീപുകളെല്ലാം ഓരോന്നും അതതിൻ്റെ സ്ഥലത്ത് നിന്ന് അവിടുത്തേക്ക് ആരാധനയർപ്പിക്കും. എത്യോപ്യക്കാരെ, നിങ്ങളും കർത്താവിൻ്റെ വാളിനാൽ നിഹതരാകും. അവിടുന്ന് ഉത്തരദേശത്തിനെതിരെ തൻ്റെ കൈനീട്ടി അസീറിയായെ നശിപ്പിക്കും. അവിടുന്ന് നിനവയെ മരുഭൂമി പോലെ ഒരു വിജനമേടാക്കും. അതിൻ്റെ മധ്യത്തിൽ കാലിക്കൂട്ടങ്ങൾ ശയിക്കും. ജനതയുടെ മൃഗഗണം മുഴുവൻ, ഞാറപ്പക്ഷിയും മുള്ളംപന്നിയും പോലും അതിൻ്റെ തൂണുകളുടെ ഇടയിൽ രാപാർക്കും. കിളിവാതിൽക്കൽ ഒരു സ്വരം മുഴങ്ങും, പടിവാതിൽക്കൽ ഏകാന്തതയായിരിക്കും. നിശ്ചയമായും അവിടുന്ന് ദേവദാരുശില്പം അനാവൃതമാക്കും. ഞാൻ ഞാനല്ലാതെ മറ്റാര് എന്ന് തൻ്റെ മനസ്സിൽ പറഞ്ഞ് സുരക്ഷിതമായി നിലകൊണ്ട് വിലസിയ നഗരം ഇതുതന്നെ. ഇതെങ്ങനെ ഒരു വിനാശമായി തീർന്നു, ജന്തുജാലത്തിൻ്റെ ശയ്യയായി തീർന്നു. അതിനരികിലൂടെ കടന്നുപോകുന്ന സകലരും ചൂളമടിക്കുകയും കൈവീശുകയും ചെയ്യും. സുഭാഷിതങ്ങൾ അധ്യായം 11 വാക്യങ്ങൾ 9 മുതൽ 12 വരെ. ലൗകായിതികൻ വായ്കൊണ്ട് അയൽക്കാരനെ ദുഷിപ്പിക്കും, നീതിമാന്മാർ വിജ്ഞാനം കൊണ്ട് രക്ഷിക്കപ്പെടും. നീതിമാന്മാരുടെ ക്ഷേമത്തിൽ നഗരം ആഹ്ലാദിക്കുന്നു, ദുഷ്ടർ നശിക്കുമ്പോൾ ആർപ്പുവിളിയുണ്ട്. ധർമ്മിഷ്ഠരുടെ അനുഗ്രഹത്തിൽ നഗരം ഉത്കർഷം നേടുന്നു, ദുഷ്ടരുടെ വായ് നിമിത്തം അത് തകരുന്നു. ബുദ്ധിശൂന്യൻ തൻ്റെ അയൽക്കാരനെ നിന്ദിക്കുന്നു, വിവേകമുള്ളവൻ ശാന്തത പാലിക്കുന്നു. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള സഹോദരങ്ങളെ, 204-ാമത്തെ ദിവസത്തിലേക്ക് നമ്മുടെ വചനവായന എത്തുമ്പോൾ ഈ ആത്മീയ തപസ്സിന്, ഈ ആത്മീയ സബരിക്ക് നിങ്ങൾ നിങ്ങളുടെ സമയം മാറ്റിവെച്ചതിന് തീർച്ചയായും കർത്താവ് എത്രമാത്രം സന്തോഷിക്കുന്നു എന്നത് നിങ്ങളുടെ ജീവിതത്തിലൂടെ ഓരോ ദിവസവും അനുഭവിക്കാൻ വായനക്കാരായ നിങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിയുന്നു എന്ന് തീർച്ചയായും ഞാൻ വിശ്വസിക്കുന്നു. ദൈവവചനത്തെ നമ്മുടെ ജീവിതത്തിൽ ഇടപെടാൻ നമ്മൾ അനുവദിച്ചു എന്നത് ഒരു നിസ്സാര കാര്യമല്ലെന്ന് നിങ്ങൾക്ക് ഈ വചനവായന പദ്ധതി പൂർത്തിയാകും മുമ്പ് തീർച്ചയായും മനസ്സിലാവുകയും ചെയ്യും.
ഇന്ന് നമ്മൾ വായിച്ച 28-ാമത്തെ അധ്യായവും 29-ാമത്തെ അധ്യായവും ഉൾപ്പെടുന്നത് 33 വരെയുള്ള, ഏശയ്യായിലെ 33 വരെയുള്ള അധ്യായങ്ങളിൽ വിവരിക്കപ്പെടുന്ന യൂദായ്ക്കും ഇസ്രായേലിനുമെതിരെയുള്ള നേരിട്ടുള്ള ആ വിധി പ്രഖ്യാപനങ്ങളുടെ ഭാഗമായിട്ടുള്ള അധ്യായങ്ങളാണ്. ഈ അധ്യായങ്ങളിൽ ആവർത്തിക്കപ്പെടുന്ന ഒരു വാക്കാണ് ദുരിതം എന്ന വാക്ക്. വോ, ദുരിതം എന്ന വാക്ക്. ഈ ദുരിതം എന്ന വാക്കിന് അല്ലെങ്കിൽ വോ എന്ന വാക്കിന് ബൈബിളിലെ അർത്ഥം കേഴ്സ്, ശാപം എന്നാണ്. അതായത് ബ്ലെസ്സിങ്ങിൻ്റെ, അനുഗ്രഹത്തിൻ്റെ ഓപ്പോസിറ്റാണ്, വിപരീത അർത്ഥമുള്ള വാക്കാണ് ഈ ദുരിതം എന്ന വാക്ക്. നമ്മൾ സാധാരണ ഭാഷയിൽ ദുരിതം എന്ന് പറയുന്ന ആ ഗ്രാവിറ്റിയിലല്ല ബൈബിൾ അതിനെ ഉപയോഗിക്കുന്നത്. അത് ദൈവാനുഗ്രഹങ്ങൾ സമ്പൂർണ്ണമായും നഷ്ടപ്പെട്ട ഒരവസ്ഥയെ, ഒരു ശാപത്തിൻ്റെ അവസ്ഥയെ സൂചിപ്പിക്കുന്ന വാക്കാണ് ദുരിതം എന്ന വാക്ക്. ഈ ദുരിതം പ്രവാചകൻ പ്രഖ്യാപിക്കുമ്പോൾ, ശാപത്തിൻ്റെ വാക്കുകൾ അദ്ദേഹം ഉച്ചരിക്കുമ്പോൾ അത് പ്രധാനമായും ആദ്യം ഉച്ചരിക്കപ്പെടുന്നത് മദ്യപാനം എന്ന തിന്മയ്ക്കെതിരായിട്ടാണ്. പ്രവാചകൻ്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാവുന്നത് മദ്യപാനം ജനത്തെ ധാർമ്മിക അപജയത്തിലേക്ക് നയിച്ചു എന്നാണ്. പുരോഹിതനും പ്രവാചകനും പോലും മദ്യത്താൽ വഴിതെറ്റിക്കപ്പെട്ടു എന്ന് അദ്ദേഹം പറയുന്നു. ലേവ്യ പുസ്തകത്തിൽ പുരോഹിതന്മാർ മദ്യപിക്കാൻ പാടില്ല എന്ന് കൃത്യമായ അനുശാസനങ്ങളുണ്ടായിരുന്നു. അവർ 24 മണിക്കൂറും ദൈവജനത്തോടുള്ള ഉത്തരവാദിത്വത്തോട് ബന്ധിക്കപ്പെട്ട് കിടന്നതുകൊണ്ട് തീരുമാനങ്ങളിൽ തെറ്റുവരാതിരിക്കാനും ദൈവത്തിൽ നിന്നുള്ള അനുശാസനങ്ങൾ ദൈവജനത്തിന് പങ്കുവെച്ചു കൊടുക്കാനും അവർ എപ്പോഴും തങ്ങളുടെ സ്വബോധത്തിലായിരിക്കണം എന്ന് ലേവ്യ പുസ്തകം നിഷ്കർഷിച്ചിരുന്നു. എന്നാൽ ഇവിടെ ഈ ഇസ്രായേലിൻ്റെ സമരിയായുടെ അവസ്ഥ, പുരോഹിതനും പ്രവാചകനും പോലും വീഞ്ഞിൻ്റെ ആ മട്ടുവരെ ഊറ്റിക്കുടിച്ച് ഉന്മത്തരായി നടന്ന ആ ധാർമ്മിക അപജയത്തിൻ്റെ, തീരുമാനങ്ങളിൽ തെറ്റുവന്ന ആ കാലത്തിൻ്റെ ഭയാനകമായ ദുരവസ്ഥയാണ് പ്രവാചകൻ ചൂണ്ടിക്കാണിക്കുന്നത്. കാലികമായ വായനകളുണ്ട് ഈ ഭാഗത്തിന്. മദ്യപാനം ഗൗരവതരമായ ഒരു തിന്മയാണ്. പരിശുദ്ധാത്മാവിന് പ്രതിഷ്ഠിക്കപ്പെട്ടവർ, പരിശുദ്ധാത്മാഭിഷേകത്തിനായി ആഗ്രഹിക്കുന്നവർ, പരിശുദ്ധാത്മാഭിഷേകത്തിൽ നിലനിൽക്കാൻ കൊതിക്കുന്നവർ നിശ്ചയമായും മദ്യത്തെ സമ്പൂർണമായി തങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തേണ്ടതുണ്ട്. മാത്രമല്ല, ഈ കാലഘട്ടത്തിൽ മദ്യം നശിപ്പിച്ചു കളയുന്ന കുടുംബങ്ങളുടെ, മദ്യം നശിപ്പിച്ച ജീവിതങ്ങളുടെ, ബന്ധങ്ങളുടെ, ദാമ്പത്യങ്ങളുടെ, മദ്യം തലയരിഞ്ഞ കുഞ്ഞുങ്ങളുടെ ഒക്കെ നിലവിളികൾക്ക് പരിഹാരമായി നമ്മൾ ദൈവവിശ്വാസികൾ സമ്പൂർണമായ ഒരു മദ്യനിരോധനം പാലിക്കേണ്ടതുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നമ്മുടെ കുടുംബങ്ങളെ മദ്യവിമുക്തമാക്കുന്നത് നമുക്ക് വേണ്ടി മാത്രമല്ല, വരുംകാലങ്ങൾക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ ഒരു സുരക്ഷിത കവചമാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
മാത്രമല്ല, മദ്യം ഈ സമൂഹത്തിൽ ഉയർത്തിവിട്ട തിന്മകൾക്കും അത് കൊളുത്തിയ ആ കാട്ടുതീക്കും പരിഹാരമായി സമ്പൂർണമായി മദ്യത്തോടകലം പാലിക്കുന്നൊരു തലമുറ ഉയർന്നു വരേണ്ടതുണ്ട് എന്നും കർത്താവിൻ്റെ ആത്മാവ് കൃത്യമായി ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ആ മദ്യലഹരിയിൽ ആടിയുലഞ്ഞ ജനവും പുരോഹിതരും പ്രവാചകന്മാരും പ്രവാചകന്റെ പ്രവചനങ്ങളെ പരിഹസിക്കുകയാണ്. അങ്ങനെ പരിഹസിക്കുമ്പോഴാണ് അദ്ദേഹം പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ ബന്ധനങ്ങൾ കഠിനമാകാതിരിക്കാൻ നിങ്ങളാരെയും നിന്ദിക്കരുത്. നിന്ദിച്ചാൽ നിങ്ങളുടെ ബന്ധനങ്ങൾ കഠിനമാകും. മാത്രമല്ല, ഈ സന്ദർഭത്തിൽ അവർ പഠിപ്പിച്ച മറ്റൊരു കാര്യവും ഈ കാലത്തിന് ബാധകമാണ്. അങ്ങനെ മദ്യലഹരിയിൽ ആടിയുലയുമ്പോൾ അവർ ജനത്തോട് പറഞ്ഞു, ദൈവം ഇത് കാണുകയില്ല, ദൈവം ശിക്ഷിക്കുകയില്ല. നന്മയും തിന്മയും തമ്മിൽ വേർതിരിച്ച് പഠിപ്പിക്കേണ്ടവർ തിന്മയെ പ്രോത്സാഹിപ്പിക്കുകയും തിന്മ ചെയ്താലും ഒന്നും സംഭവിക്കുകയില്ല എന്ന് പറഞ്ഞ് ജനത്തെ വഴിതെറ്റിക്കാനും തുടങ്ങുമ്പോൾ അനിവാര്യമായൊരു ദുരന്തം നമ്മുടെ ജീവിതത്തിൻ്റെ സുരക്ഷിത സ്വകാര്യ താവളങ്ങളിലേക്ക് ഇഴഞ്ഞു കയറുന്ന കരിനാഗം പോലെ നാം അറിയാതെ നമ്മുടെ വീടിൻ്റെ അകത്തളങ്ങളിലേക്ക് ഇഴഞ്ഞു കയറുന്നുണ്ടെന്ന് പ്രവാചകൻ ഓർമ്മിപ്പിച്ചു. അരിയേൽ അരിയേൽ എന്ന് വിളിച്ചുകൊണ്ട് 29-ാം അധ്യായത്തിൽ പറയുന്ന ആ ഭാഗം സൂചിപ്പിക്കുന്നത് ബലിപീഠത്തിലെ അഗ്നികുണ്ഡത്തെയാണ്. ബലിപീഠത്തിൽ അഗ്നി എരിയുന്ന ആ ഭാഗത്തിന് ഹെബ്രായ ഭാഷയിൽ ഉപയോഗിച്ചിരുന്ന വാക്കാണ് അരിയേൽ. ഇവിടെ പ്രവാചകൻ ഉദ്ദേശിക്കുന്ന സൂചന ഈ അഗ്നികുണ്ഡത്തിൽ എരിഞ്ഞു തീരുന്ന ബലിവസ്തു പോലെയായിത്തീരും സമറിയായും യൂദായും എന്നാണ്. നിർണായകമായ ആസന്നമായ ഒരു ദുരന്തം, ഒരു വിപത്ത് അവരെ സമ്പൂർണമായി ഈ അഗ്നിച്ചൂളയിലെന്ന വണ്ണം കടത്തിവിടും. സെഫാനിയായുടെ പുസ്തകവും ഇതുപോലെ തന്നെ യൂദായ്ക്ക് വരാൻ പോകുന്ന വിപത്തിനെ സൂചിപ്പിക്കാനായി എഴുതപ്പെട്ട ചെറിയ പ്രവാചകന്മാരുടെ ഗണത്തിൽപ്പെട്ട ഗ്രന്ഥമാണ്. മനോഹരമായ ചില വാക്യങ്ങൾ അതിനകത്തുണ്ട്. സെഫാനിയായും ചർച്ച ചെയ്യുന്നത് ഈ മദ്യപാനവും ഈ പരിഹാസവും കർത്താവ് ശിക്ഷിക്കുകയില്ല എന്ന ചിന്തയുമൊക്കെയാണെന്നും നമുക്ക് ആ വായനയിൽ നിന്ന് മനസ്സിലാവുന്നുണ്ട്. ജോസിയായുടെ കാലത്തായിരുന്നു സെഫാനിയ പ്രവചിച്ചത്. സെഫാനിയായുടെ ഗ്രന്ഥം 1-ാം അധ്യായം 12-ാം വാക്യത്തിൽ ജെറുസലേമിനെ ദൈവമായ കർത്താവ് വിളക്കുമായി ദീപനാളവുമായി വന്ന് പരിശോധിക്കും, മദ്യത്തിൻ്റെ മട്ടിൽ കിടന്നാലും ദൈവം അത് കാണുകയില്ല എന്ന് പറഞ്ഞ് ആശ്വസിക്കുന്നവരെ ദൈവം അന്ന് ശിക്ഷിക്കും എന്ന് സെഫാനിയായും പറയുന്നുണ്ട്. പരിഹാസത്തെക്കുറിച്ചും അദ്ദേഹം സൂചിപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, മദ്യലഹരിയിൽ നിന്ന് സമ്പൂർണമായി മാറി നിൽക്കുന്ന ഒരു തലമുറയ്ക്ക് വേണ്ടി നാം പ്രാർത്ഥിച്ച് തുടങ്ങേണ്ടതുണ്ട്. നല്ല കർത്താവെ, ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ഈ ദിവസത്തെ വായനയിലൂടെ ഞങ്ങൾക്ക് തന്ന ബോധ്യങ്ങൾക്ക് ഞാൻ അങ്ങയെ മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. കരുണയോടെ അവിടുന്ന് ഞങ്ങളെ ചേർത്ത് പിടിക്കുന്ന അങ്ങയുടെ പരിപാലന കാണാതെ പോവുകയും ദൈവം തന്ന അനുഗ്രഹങ്ങളെ മറന്നു പോവുകയും ദൈവം നടത്തിയ കരുതലിൻ്റെ നാൾവഴികളെ വിസ്മരിക്കുകയും ചെയ്ത് താൽക്കാലികമായി സന്തോഷം തരുന്ന കൊച്ചു കൊച്ചു തിന്മയുടെ സന്തോഷങ്ങളിലേക്ക് താണും വീണും പോയി ഞങ്ങൾ നശിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവം ആഗ്രഹിക്കുന്ന ഒരു ആത്മീയ ധാർമ്മിക നിലവാരത്തിലേക്ക് വളരാൻ ഞങ്ങളെ വചനത്തിലൂടെ എപ്പോഴും അങ്ങ് ഉത്തേജിപ്പിക്കുന്നതിനായി ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. സമ്പൂർണമായ ഒരു മദ്യനിരോധനം ജീവിതത്തിലും കുടുംബത്തിലും സമൂഹത്തിലുമെല്ലാം പാലിക്കാൻ ആവശ്യമായൊരു വിവേകവും ബോധ്യവും ജ്ഞാനവും ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വരാൻ പോകുന്നൊരു തലമുറയെ ലഹരി വിമുക്തമാക്കുന്നതിന് അത് ആദ്യം ആരംഭിക്കേണ്ടത് ഏറ്റവും ചെറിയ അളവിൽ പോലും ലഹരി ഉപയോഗിക്കാത്ത ഒരു തലമുറയായി വിശ്വാസികൾ മാറേണ്ടതാണ് എന്ന ബോധ്യം ഞങ്ങൾക്ക് അങ്ങ് നൽകണമേ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയപ്പെട്ടവരെ, ഈ ദിവസം സന്തോഷകരമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. വചനവായന പുരോഗമിക്കുമ്പോൾ എവിടെയെങ്കിലും പാതി വഴിയിൽ നിങ്ങൾ ഇടറി നിൽക്കുന്നുണ്ടെങ്കിൽ തീക്ഷ്ണതയോടെ മുന്നോട്ട് പോവാൻ ഞാൻ വീണ്ടും നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. എനിക്ക് വേണ്ടിയും നിങ്ങൾ പ്രാർത്ഥിക്കണം. നാളെ വീണ്ടും ഈ വചനസ്വരവുമായി നിങ്ങളുടെ അടുത്തേക്കെത്തും വരെ മറക്കരുത്, ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അതുവരെ നിങ്ങൾ സ്നേഹിക്കുക, പ്രാർത്ഥിക്കുക, ഈശോയെ ഒരാളോടെങ്കിലും പങ്കുവെക്കാൻ ഒരവസരം ഓരോ ദിവസവും കണ്ടെത്തുകയും ചെയ്യുക. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നാളെ വീണ്ടും കാണാം എന്ന പ്രാർത്ഥനയോടെ മഹത്വം ഈശോയ്ക്ക് മാത്രം. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.